ഒരാൾ നാട്ടിൽ പോകുമ്പോൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങി.
ഏതാ ഇത് എടുക്കുക? എനിക്കറിയില്ലടോ.
അവന് സ്ത്രീ ലേഡീസിനുള്ള മുടിമിടുന്ന ക്ലിപ്പുകളൊക്കെ വാങ്ങാൻ വന്നാണ് ഇന്നെ കൊണ്ട് നിൽക്കണത്. പൊന്നു ഷമീറേ, ഞാൻ നാട്ടിൽ എനിക്കെങ്ങനെ അറിയണ്?
എനിക്കറിയില്ല.
എനിക്ക് പെൺകുട്ടികളില്ല ഇല്ലേ? പിന്നെ ഇത് ആർക്കാണിത്?
പെൺകുട്ടികളില്ല, കുടുംബക്കാരിൽ പെൺകുട്ടികളുണ്ടല്ലോ, നമുക്ക് സഹോദരിക്കുണ്ട്.
ആ, ഞാൻ നാട്ടിൽ പോകുമ്പോൾ നമ്മളാകെ കൂടി എന്താ കൺഫ്യൂസ്ഡ് ആക്കുന്ന സംഭവങ്ങളാണ് ഇത്. ഏതാണ് മോഡല്, ഏതാണ് ഐറ്റംസ് എന്നുള്ളതൊന്നും അറിയില്ല. എപ്പോഴും തെറ്റ് പറ്റണത് നമ്മൾ വാങ്ങുന്ന സാധനം ആവില്ല അവർക്ക് ഇഷ്ടപ്പെട്ടത്.
അതാണ്.
മോഡൽ മാറിയത് നമ്മളറിയില്ല, അല്ലേ? അല്ലേ? ഇതൊക്കെ ഒരുവിധം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ തോന്നുന്നുണ്ട്.
എന്തായാലും ഞാൻ ഇതെടുത്തു, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും.
ചിലവർക്ക് നാട്ടിൽ പോകുമ്പോൾ പർച്ചേസിങ് ഭയങ്കര എന്താ പറയുക, കണ്ണിങ് ആയിരിക്കും, അഗ്രഗണ്യന്മാരായിരിക്കും.
അഗ്രഗണ്യനായിരിക്കും.
ഇത് എടുത്ത സാധനം നോക്കട്ടെ.
ഇത് കൊള്ളാൻ തോന്നുന്നല്ലേ?
ഇതാർക്കാണ്? ഭാര്യക്കാണോ?
ആ, ഭാര്യയ്ക്കും അങ്ങനെ.
പിന്നെ പിന്നെ ആർക്കാ? ഇതിന് കൂടെ
നീ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം എന്തിനാണ്?
ഇതിപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ കൂടെ ഒരു സ്ത്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് എടുത്തു തരും.
യെസ്.
എനിക്കിവിടെ ആരെങ്കിലും പരിചയക്കാരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ പോവാം നമ്മളെന്നാൽ തൽക്കാലം. ഇങ്ങനത്തെ വേണോ? ബോക്സിലുള്ള വേണോ? നാട്ടിൽ പെട്ടി പൊട്ടിക്കുമ്പോൾ അവർ നോക്കിക്കാണുന്ന സാധനങ്ങളാണ് അതൊക്കെ. ക്ലിപ്പ്, മുടിമക്കുത്തി, ചീർപ്പ്, കണ്ണാടി, ഇതൊക്കെ. എന്തായാലും എനിക്ക് ആൺകുട്ടികളാ? രണ്ടാ കുട്ടികളാ?
രണ്ടാം കുട്ടികളാ.
എന്നാ ആൺകുട്ടികൾക്ക് സോക്സ് വേണോ? വേണ്ട.
അവർക്കൊക്കെ കിടിലം കിടിലം സാധനങ്ങൾ
ആ, എന്നൊരു ചീർപ്പ് കൊടുത്തു തന്നാൽ എൻ്റെ തലേ നിറച്ച് പാനല്ല. ഇതാണോ? ഇതെടുത്തോ.
ഇഞ്ചി
ചീർപ്പ് വേണ്ടേ? എടാ, ആ താരം പോയിക്കോളും.
നീ എടുത്തോ, നീ എടുത്തോ.
ഡാൻസർ അടിപൊളി ചീർപ്പുണ്ടല്ലോ ഇവിടെ. ഏതാ എന്തൊക്കെ പഴയതാ പുതിയ മോഡലാ?
മോഡലൊന്നും ചോദിച്ചറിഞ്ഞത്.
ഇത് വൈഫിനെ വിളിച്ച് വീഡിയോ കോൾ വിളിച്ച് കാണിക്കരുത്.
ആ, ഇനി ആവശ്യത്തിന് ആണ് ഇട്ടോളും, അല്ലാതെ ഇപ്പം നമ്മള്.
ഏ, എന്താ പാട്? സുഖല്ലേ? ഇവനക്ക് നാട്ടിൽ പോവാണ്. അപ്പൊ ഇവനക്ക് പെൺകുട്ടികളില്ല. അപ്പൊ ഇവനക്ക് വീട്ടിൽ നല്ല ആവശ്യത്തിന് വൈഫിനൊക്കെ വേണം സാധനം. ഏതാ നല്ല സാധനമുള്ളത്? ക്ലിപ്പുകളൊക്കെ തലമുടന്നത് അതൊക്കെ അറിയോ? അപ്പൊ അത് ലേറ്റസ്റ്റ് മോഡല്.
ക്ലിപ്പ് അത് കാശ് കൂടും കേട്ടോ.
ഏതാണ്?
ഇത് പൈസ കൂടുതലാ?
ഇതോ? എത്രയാണ്?
ഇതെന്താ വില?
ഇത് എന്താ 33 രൂപ.
ആ,
ഡസനാ?
ഒരു കാര്യമല്ലേ.
അത് കാര്യമല്ല.
നമുക്ക് തൽക്കാലം മുടി നിന്നാ മതി.
ഇത് കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല.
അതായത് ഇതിന് ഷോക്ക് വെക്കണ്ടല്ലോ.
അത് 20-ആവും.
ഇത് ഈ സാധനം ഷോ കിട്ടാനല്ലേ ഇത് മുടി മേലെ
ആ, 20 കുറേ ഉണ്ട്. എത്ര ഉണ്ടല്ലോ.
അതൊക്കെ തന്നെ
ഇതിലാണ്ട് ഒന്ന് രണ്ട് മൂന്ന്
അല്ലേ?
തന്നെ.
ആ, മൂന്നായിട്ടുണ്ട് ഇവൻ.
മൂന്ന് ഐറ്റം ഉണ്ടല്ലോ അതിൽ.
കുഴപ്പമില്ല.
ആ,
ആ, ഇതാണ്.
ഇത് വേണമല്ലേ? അതല്ലേ ഭയങ്കര തന്നെ.
ആ,
ഇത് സാധാരണ സൗദികളെ വാങ്ങലോ അതോ മലയാളികൾ ഉണ്ടല്ലോ?
മലയാളികൾ കൊണ്ടുപോയി അതൊക്കെ.
ആണോ? ഇതിപ്പോ നമ്മള് ചുരിദാർ ഇതിനൊക്കെ മേലെ, ഇതിന് മേലെ വെക്കണതല്ലേ സാധനം ഇത്?
ഇത് മുടിയുമ്പോ ഇങ്ങനെ പാക്കില്ലേ?
ആ, വെക്കില്ല. അത് മറ്റേതല്ലേ ക്ലിപ്പ്? ഇത് ഈ സാധനല്ലേ?
ഇതതിൽ വെക്കാൻ ക്ലിപ്പും വെക്കും.
അതല്ലേ. അവിടെ വില കൂടിയാ വാങ്ങിക്കടാ, വർഷത്തിൽ ഒരു വട്ടം പോണുള്ളൂ.
അല്ല, കുട്ടികൾക്കുള്ള
എന്ത്?
കുട്ടികൾക്കുള്ളതേ.
ആ, കുട്ടികൾക്കുള്ള
ബോയ് അങ്ങനെ.
ഇവിടുത്തെ ഒരു തണുപ്പിട്ടോ, നല്ല നല്ല ചൂടാണ് ഇവിടുത്തെ ഒരു തണുപ്പെന്നറിയ.
ഈ ബോയൊക്കെ
പിന്നെ റാ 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 വേണ്ട എനിക്ക്. അടുത്തറാ ഇതൊന്ന് വൈഫിന് കൊടുക്കറാ.
എന്തിന്?
എന്താ?
ഇത് കുട്ടികളതാണ്.
എവിടെയാണ്?
ഓൻ തിരുവനന്തപുരമാണ്.
നാട്ടിൽ തിരുവനന്തപുരം.
നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂരല്ലേ? രണ്ടും കൊള്ളാം, രണ്ടും ഓക്കെ.
തൃശ്ശൂർ. നീയോ?
ഞാൻ മലപ്പുറം തിരൂര്.
തിരൂര്.
നിങ്ങളെത്ര ഇവിടെ?
ഞാൻ അവിടെ 5-8 കൊല്ലം, പിന്നെ 9 വർഷമായി.
ഒന്നുമില്ലേ അല്ലേ? അപ്പം ഇന്ന് എപ്പോഴാണ് അടക്കൽ? 9 മണി കടക്ക് കട 10:30.
പത്തര. പത്തരക്കിറങ്ങാം.
ഞങ്ങൾ ഇതിനുള്ളിൽ വണ്ടി കയറ്റിയിട്ടില്ല. വണ്ടി കയറ്റി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലല്ലോ. അപ്പോൾ അവിടെ ലോങ് ഞങ്ങൾ അവിടെയാണ് ഇട്ടിക്കണ വണ്ടി.
എവിടെയാണ്?
ഇത് റൂമാ.
അല്ല.
വണ്ടി ഇട്ടിക്കണത് നമ്മൾ ഈ ബാങ്കിന്റെ ഒക്കെ ഓപ്പോസിറ്റ് റോഡുണ്ടല്ലോ, അങ്ങോട്ട് പോണേ, ഉള്ളിൽ പോണ സിഗ്നലിന് ഉള്ളിൽ പോണ റോഡില്ലേ?
ആ, അത് ശരതൈഫ.
ഇതെടുത്തോ, ഇതെടുത്തോ. പക്ഷെ ഇപ്പോഴത്തെ ക്ലൈമറ്റിന് പറ്റിയ ഏതാ ഉള്ളത്?
കുഴപ്പമില്ല, ക്ലൈമറ്റിനൊക്കെ അതൊക്കെ പറ്റും.
ക്ലൈമറ്റിൽ എന്ത്?
എടാ, ഈ സാധനം എടുത്തിട്ടാ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാൻ. ഈ സാധനങ്ങൾ ഇതാ, ഇത് ഇത് ഇതിട്ടാൽ എൻ്റെ വൈഫ് ഇതിട്ടിട്ടുണ്ടെങ്കിൽ വേറെ പ്രത്യേകമായിട്ടുള്ള ഒരു ഭംഗിയാണ് ഉണ്ടായിരിക്കും.
അതിൻ്റെ വലുതുണ്ടായി, അതാണ് സാധനം.
എടുത്തോ എടുത്തോ.
അതാണ് പുതിയത് പുതിയത്.
ആ, അത് പുതിയത്.
ആ, ഇതന്നെ തന്നെ തന്നെ.
ഇതെന്തല്ലേ?
52 റിയാലാണ്.
ഓ, ഡിസ്കൗണ്ട് ഉണ്ടാവൂല.
പണം പോയിട്ട് ഷമീറ, വൈഫിന് മുഖത്ത് സന്തോഷം വരട്ടെ.
അതിനൊന്നും ഡിസ്കൗണ്ട് ഒന്നും.
ഇജ്ജ് എന്തെല്ലാം എടുത്ത്. ഇവനെ നാട്ടിൽ പോകുമ്പോ മൊബൈല്, ഇവൻക്കുള്ള മറ്റേ ബ്രാൻഡ് ടീഷർട്ട്, ഷൂ ഒക്കെ എടുത്ത് വൈഫിനൊരു 52 റിയാലിന് സാധനം. എടാ, വൈഫ് നമ്മളെ ഭാര്യടാ, നാട്ടുകാരെ ഭാര്യല്ല, എന്റെ ഭാര്യല്ലേ.
ഇത്
ആയിക്കോട്ടെ.
ആ, എടുക്ക് എടുക്ക്.
പുതിയതാണ്.
ഏ,
അല്ല, ഇത് പുതിയതാണെന്ന് പറയാം.
ആ, എടുക്ക് എടുക്ക്. അത് പ്രശ്നമില്ല, പണം ഒന്നും വിഷയമല്ല.
ഫോട്ടോ ഇത് മതി.
പോട്ടെ, ഇപ്പോഴെങ്കിലും വെച്ച് മനസ്സാണ് ഭാര്യയ്ക്ക് ഒരു 50 രൂപ സാധനം വാങ്ങിയല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ. ഇതാണോ?
അത് വേണ്ട.
വേണ്ട.
ഇത് കുട്ടികൾക്കുള്ള, അത് കുട്ടി
അതൊക്കെ പഴയതാണ്.
കുട്ടികൾക്കുള്ള ഇതല്ലേ?
പുതിയതെന്താ? കുട്ടികൾക്കുള്ള ഇത് പുതിയതാ.
പിന്നെ അത് പുതിയതാണ്.
ആ, പിന്നെ ഭാര്യന്റെ പൈസ ഇടാൻ പറ്റിയ ബാഗുകൾ.
പുതിയത്. പിന്നെ ഇതൊക്കെ മദ്രസയാണ്.
എന്താ ബാഗ് വേണ്ട എനിക്ക്?
ഇതിലുണ്ട്. പിന്നെ
ആ, വേണ്ട.
ഏ,
ഇതിൽ പെട്ടത് ഇപ്പൊ കുട്ടികൾക്ക് പറ്റിയാണ്. ഇപ്പൊ ആണെങ്കിൽ നോക്കാം.
മറ്റേ ലോക്കലായി പോയല്ലേ?
ലോക്കലല്ലടാ, മോഡലാണ്.
ഏ ഏ, അതെന്താ വില?
ഇതന്നെയാണ്. അതൊക്കെ 18 രൂപയല്ലേ?
ഏത്? അത് ഡസനല്ലേ? ആ, എന്നാ എടുത്തോ, ഡസൻ എടുത്തോ.
ആ, ഒരു രസം സംഭവം ഉണ്ടാവും. ഓരോ ആൾക്കാർക്ക്
ആ, അത് മതി.
മോഡൽ.
ഓക്കെ, നിങ്ങൾ അന്ന് സന്തോഷം കേട്ടോ. ആ, ഞങ്ങളിങ്ങനെ നടന്നു പോയി, ഞാനൊന്ന് കാണിച്ചു ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന്. ഞങ്ങൾ വേറെ ആവശ്യത്തിന് വന്നാണ്. ഓക്കെ, ഞങ്ങൾ അടുത്തായാലും പോകണ്ടെങ്കിൽ ഇങ്ങോട്ട് വരട്ടോ. അടുത്ത നാട്ടിൽ പോക്കിനേ ഇങ്ങോട്ട് വരണ്ട്. ഓക്കെ, നിങ്ങൾ പേരെന്താ പറഞ്ഞു?
എൻ്റെ പേര് അബ്ദുൽ മജീദ്.
അബ്ദുൽ മജീദ്.
മജീദ്.
നാളെ നിങ്ങളെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കും. നിങ്ങളെ
ഞാൻ ശരിക്കും അസല് മലപ്പുറമാണെന്ന് പറയാം. ഇത് മേടിക്കാൻ പെരിന്തൽമണ്ണയില.
എവിടെ മലപ്പുറം? എവിടെ നിങ്ങൾ? പെരിന്തൽമണ്ണ. ആ ശരി, ആ ശരി.
ഞാൻ അവിടെ വന്ന് താമസിക്കുന്നത്. ഇതും കുഴപ്പമില്ല. ക്ലിപ്പ് പിന്നെ അതിൽ ഇതാണ്.
കുട്ടികളെ എളുപ്പല്ലേ?
ആ, ഇതിലുണ്ട്. ഇതാണ് ഇതെല്ലാം.
പുതിയ മോഡല്. ആ, എല്ലാം പുതിയത് തന്നോളെ.
ഇതൊക്കെ പുതിയതാണ്. അത് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ എടുക്കാൻ.
അടുത്തോ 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 അടുത്തോ.
ഇത് മറ്റേ സ്റ്റാർ ഞാൻ തന്ന സ്റ്റാറല്ലേ?
അല്ല, ഇവന്റെ വൈഫ് ഒരു പരിഷ്കാരിയാണ്, അങ്ങനെയൊന്നും പറ്റൂല. മോഡേൺ അല്ല അവള്? ഏ,
കൂടുതൽ
അതുകൊണ്ടൊക്കെ
അല്ല, ഇവിടെ SLC പാസ്സായ സ്ത്രീയാണ് ഇവിടെ നാട്ടില് അല്ലേ? ഒരേ ഒരാളുള്ളൂ. പോടാ.
ഇത് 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 വേണം ഇത്.
ഇതൊക്കെ വലിയ പറ്റിയാണ്, വലിയ ആൾക്കാർക്ക്.
ഏ
ആ, അത് ഇതൊക്കെ ഇതൊക്കെ ഇതാടാ.
ഈ സാധനം അല്ല, ഇതാ കുട്ടികൾക്കുള്ള അതൊക്കെ ഇവിടുത്തെ മദ്രസക്ക്
ആ,
ഇത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
ഉള്ള സാധനങ്ങൾ.
ഇതൊക്കെ പഴയ മോഡലാണ്, ഇത് പഴയതാണ്.
അത് വേണ്ട, അത് വേണ്ട.
നിങ്ങൾ ഇടയിൽ കൂടി നമ്മളെ കഞ്ഞിവെള്ളം വെക്കലിട്ടോ
ഇല്ല ഇല്ല, പഴയതല്ല, പുതിയതന്നെ.
എന്നാ. അല്ല, ഇത് നമ്മളൊക്കെ വാപ്പാര് കൊടുക്കുന്ന സംഭവമാണിത്.
അത് പലതും വരും ഇതേപോലത്തെ കുറേ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ.
ആ ശരി.
ഇപ്പൊ മദ്രസയുടെ വേറെ വന്നിരിക്കണുണ്ട്.
ഇത് സൗദി കസ്റ്റമർ ഹോൾസെയിൽ. അതെവിടെ സൗദികളുണ്ടോ സാധനം? യമനികളാ, യമനികളാ.
നീ വരും, എല്ലാം വരും.
അവിടെ ചീർപ്പെടുത്തടാ, അന്റെ താരം പോയിക്കോടാ.
നീ കുളിക്കാതെയോ?
ശേഷം 6
പഞ്ഞി വേണ്ടല്ലോടാ.
മൂക്കിൽ വെക്കണ.
ഇത് സ്പോഞ്ച് അല്ലേ? ഇതെന്താ സാധനം?
അത് തലയിൽ വെക്കണ കിച്ചണിലെ.
ആ, അത് വേണോ?
വേണ്ട.
എന്നാ പോട്ടെ പോട്ടെ. എന്തായാലും ഇവിടെ ഒരു 100 വില്ലാക്കി തരുന്നുണ്ടാ.
നൂറായില്ലേ?
അവനെ കയറ്റി.
നൂറായി.
നൂറായോ?
പിന്നെ
വേറുണ്ട്. ഈ ക്ലിപ്പുകൾ എടുക്കണ്ടോ ഇതിൽ പെട്ട?
ഇവനക്കൊരു പെൺകുട്ടി ഇല്ല, അതാണ് ഇവന്റെ പ്രശ്നം.
ഇല്ല അല്ലേ?
ആ, പെൺകുട്ടി വേണമെന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. ഇൻഷാ അല്ലാ, അള്ളാഹ് ആത്തുക്കളാഫിയ. ഈ പോക്കിൽ ഇൻഷാ അല്ലാ ഒരു പെൺകുട്ടി ഉണ്ടാവും എനിക്ക്.
ഒരു ആൺകുട്ടിയാണെന്ന് ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ ഒക്കെ പെൺകുട്ടികളാ.
അതെ.
മാഷാ.
നാലെണ്ണാണ്.
ആ, പിന്നെ എത്ര ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എനിക്ക്, കോസ്മെറ്റിക്.
ലിപ്സ്റ്റിക്ക് അന്ന് കാട്ടും.
ഇല്ലേ, അവിടെ ഇതെടുത്തോ, ഒരു കട്ടർ, നെയിൽ കട്ടറും മറ്റു സാധനമൊക്കെ താ. അതിന്റെ ബോക്സാണ്.
ഏ അതാണ്
അല്ല, എന്താ വില? വേണ്ട.
ഒരു വട്ടം ഇട്ട് മുക്കിനാ പോയി.
ബോഡി സ്പ്രേ കാര്യങ്ങൾ ഇവിടെ ഒന്നും ഇല്ലല്ലേ? എന്നാ നിങ്ങൾ പോട്ടെ എന്നാല്.
മതി മതി, അത് മതി.
അതിന് റൂം പോയിട്ട് കറി ഉണ്ടാക്കണം. ഇവന്റെ മെസ്സാണെന്ന് അങ്ങനെ ഉണ്ടായി.
എന്റെ എവിടെയാണ് റൂം?
ഞാൻ എവിടെ?
നിങ്ങള്
എന്റെ റൂം ഞങ്ങൾ പത്തന്റെ അടുത്ത് ഷാരാ വശമിലാണ്. പോസ്റ്റ് ഓഫീസ്, വലിയ പോസ്റ്റ് ഓഫീസില്ലേ?
ഡ്യൂട്ടി?
ഒട്ട് വലിയ കമ്പനിയിലാണ്.
അതെ അതെ. എന്തിന്റെ?
അത് കമ്പ്യൂട്ടർ ട്രെയിനിങ് ആണ്, സോഫ്റ്റ്വെയർ ട്രെയിനിങ്.
ഇതെടുത്തോ.
എന്റെ റബ്ബേ, സുബ്ഹാനല്ലാ, മാഷാ. നാട്ടിക്ക് പോണ പെട്ടി കെട്ടാനുള്ള സാധനമാണ് ഓനെ.
ഉം.
നാട്ടിക്ക് ഇജ്ജ് ഒരു മാസം ലീവിനല്ലേ പോണേ?
ഉം.
ഓക്കെ.
ഇതൊക്കെ
അതാ.
ഇതൊക്കെ പെട്ടി പൊളിച്ചൊരൊറ്റ ഏറായിരിക്കും, അവർക്കത് ആവശ്യം ഉണ്ടാവില്ല. ഇപ്പൊ 46 കിലോന്റെ ശ്രീലങ്ക എയർലൈൻസ് എടുത്തിക്കണത് 46 ഫുള്ളാക്കണം എന്നാണ്.
അതെ, ഇവിടെ.
ഈ സാധനമൊക്കെ വാങ്ങിക്കൊണ്ടുപോണ നേരം മോനെ വല്ല ബദാമോ ഈത്തപ്പഴോ ഒലിവോ അതൊക്കെ ഒന്ന് ഇറക്കാൻ നോക്ക്.
ഓ, അതൊക്കെ അറിയാം.
ആ,
ഈ കടത്താതെ വിട്ടോ.
കൊടു കൊടു കൊടു. പൈസ ഞാൻ കൊടുക്കണോ?
ഇത് ആ കൊടു.
അതിൽ വേണം, എടുത്തിട്ടില്ല, പേഴ്സ് വണ്ടിയില്ല.
ഞാൻ
എന്നാ ഞങ്ങൾ പോയിട്ട് എന്നാലേ ഓക്കെ.
നിങ്ങളിപ്പോ വീഡിയോ അടിപൊളി.
വീഡിയോ നാളെ നിങ്ങളെ വീട്ടിൽ നിന്ന് വിളിക്കുന്നു.
ആ നീയത്തെ മഹ.